ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്ന പ്രദേശമാണ്. നമ്മളെ ഓരോ കടകളും വീടുകളൊക്കെ ഉണ്ടായിരുന്ന പ്രദേശമാണിത്. എൻ്റെ രാവിലത്തെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഈ സമയത്തൊക്കെ പള്ളികളിലേക്ക് വന്ന് ചായ കുടിക്കുന്ന ആളുകളെയൊക്കെ ഇവിടെ കാണായിരുന്നു. ഇപ്പോൾ എല്ലാം നശിച്ചുപോയി. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് അഭയകേന്ദ്രമായി മാറിയ മദ്രസ ഹാളാണ് ആ മുകളിൽ കാണുന്നത്. ഈ ഇവിടെ വരെയാണ് ശരിക്കും ഇതിൻ്റെ എഫക്റ്റ് വന്നത്. ഈ വീടിൻ്റെ മുകളിലേക്കൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ വിഷ്വല്, അതാണ് ശരിക്കും മുണ്ടക്കൈയുടെ ചിത്രം. ഈ സമയത്ത് ഒരു മനുഷ്യനിവിടെ ഇല്ല, പോലീസുകാരാരുമില്ല. വിജനമായി കിടക്കുന്ന, ഒറ്റപ്പെട്ട് കിടക്കുന്ന കുറേ കോഴികളും ഒക്കെ എന്തൊക്കെയോ കൊത്തിപ്പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നു. ഈ വീടിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഇത് നമ്മളെ ബസ് തിരിക്കുന്ന സ്ഥലം. മുകളിൽ പാടി കാണാം, മൂത്രപ്പര. അതേപോലെ തന്നെ ഇതെവിടെയൊക്കെ വീട് കാണാം. ഇത് നമ്മളെ ബാലവാടി, അംഗനവാടി എന്ന് പറയും. ഇതാണ് ഇത്രയും ഭാഗമാണ് നമുക്കിവിടെ മുണ്ടക്കൈൻ്റെ ബാക്കി വെച്ചിട്ടുള്ളത്. ബാക്കി പുഞ്ചിരിമട്ടത്തെ ഭാഗത്ത് ഞാനിതിന് മുന്നേ വീഡിയോ FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ടവർക്ക് അതിൽ കാണാം.
രാവിലെ കുറേ കോഴികൾ ഇവിടെ ഉണ്ടായിരുന്നു, പൂച്ചകളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് രാവിലെ. എൻ്റെ പ്രഭാത സൈക്കിൾ സവാരിയായി ബന്ധപ്പെട്ട് അങ്ങനെ വന്നതാണ്. ഇതാണ് ഇപ്പോഴത്തെ മുണ്ടക്കായിയുടെ ചിത്രം. പുഞ്ചിരിമട്ടത്തിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. ഈ വശത്തെ വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ ഭാഗം ചെറിയ ഫോട്ടോകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പണ്ട്, കുറച്ച് മുന്നേ ദിവസം, ഒരു 3-4 ദിവസം മുന്നൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ആയിട്ട് വരുന്നത് ഇപ്പോഴാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഈ പ്രദേശത്ത് മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇവിടെയാണ് ശരിക്കും അന്ന് ലാസ്റ്റ് ജീവൻ്റെ തുടിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു തിരഞ്ഞ സ്ഥലമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അതായത് ഇവിടെയാണ് അന്ന് രാത്രി ഒരുപാട് നേരം തിരഞ്ഞൊരു ഭാഗമാണ്. ഈ ഭാഗത്തായിട്ടാണ് തിരഞ്ഞത്. ഇതാണ് നമ്മളെ ക്രിസ്ത്യൻ പള്ളി. ഈ വീട്ടിലുള്ളവരൊക്കെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ വീട്ടിലൊക്കെ അതിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്, അവിടെ ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര മുണ്ടക്കൈ എന്ന് പറഞ്ഞ് വരുമ്പോൾ തന്നെ ഇപ്പോൾ വിഷമമാണ്. ഞാൻ പണ്ട് ഇടയ്ക്കുന്നിടയ്ക്കുന്ന് വന്നുകൊണ്ടിരുന്നൊരു ഒന്നരാടം ഒന്നരാടം വരികയും ഇവിടെയുള്ള ആളുകളായിട്ട് സംസാരിച്ച് പോകുന്നൊരു ഭാഗമാണിതെല്ലാം. ഇപ്പോൾ കാണുമ്പോൾ ശരിക്ക് ഇങ്ങോട്ട് വരണോ വേണ്ടേന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥയിലുള്ളത്. ഈ ഭാഗത്തായിട്ടാണ്, ഇവിടെ നിന്നാണ് നമുക്ക് ഉരുൾ പൊട്ടിയത്. അതിൻ്റെ ബാക്കിൽ ഈ ഒരു പരിസരത്ത് കുറേ ആളുകൾ മരണപ്പെട്ടൊരു ഭാഗമാണ് ഇവിടെ. ഇതിൻ്റെതായി ഒഴുകി പോയിട്ട് അപ്പുറത്ത് മാഞ്ഞ് അപ്പുറത്തേക്ക് വീഴുന്നതാണ് ആ ഭാഗമാണ്. എൻ്റെ FB page നോക്കുകയാണെങ്കിൽ അതിനകത്ത് സീതമ്മക്കുണ്ടിൻ്റെ കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഉരുൾ പൊട്ടി എന്ന് പറയുന്നതാ, അവിടെ നിന്നാണ് ഉരുൾ പൊട്ടിയത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇത് നേരെ ഈ വശത്തേക്ക് കയറ്റി. അവിടെയാണ് ഒരുപാട് ആളുകൾ മരണപ്പെട്ടുള്ളത് ആ ഭാഗത്ത്. പിന്നെ ഇവിടെ ഈ ഒരു പരിസരം, പിന്നെ ഇങ്ങനെ പോയി ഇത് നേരെതാ ചൂരൽമലയിലേക്ക് പോയി സ്കൂൾ റോഡ് കവർ ചെയ്തു, വില്ലേജ് ഓഫീസ് റോഡിലേക്ക് കയറി. അവിടെയാണ് ഒരുപാട് ആളുകൾ ആ ഭാഗത്ത് മരണപ്പെട്ടിട്ടുണ്ട്. ഈ പാറയൊക്കെ ഇവിടെ ഇല്ലാത്തതാണ്, ഇതൊക്കെ ഇവിടെ വന്ന് കയറിയതാണ്. ഇതാണ് ശരിക്കും മുണ്ടക്കായിയുടെ ഒരു അവസ്ഥ. അവിടെയാണ് സീതമ്മക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം. അത് നമ്മളവിടെ ഒരു മസ്റ്ററോൾ ഉണ്ടായിരുന്നു, അതിലൂടെ കയറി അതിൻ്റെ ആ സൈഡിലൂടെ അത് കഴിഞ്ഞ 2019 ഒരു ഉരുൾപൊട്ടലിൽ അവിടെ എല്ലാം പോയതാണ്. അപ്പോൾ അവിടെ ഒരു റോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് ആളുകൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആ ഭാഗമൊന്നും ഇല്ല ഇപ്പോൾ, എല്ലാം പോയി. ഒരു നാട് തന്നെ നശിച്ച അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. പള്ളിയിലേക്ക് ഇതാ ഇത്രയും ഈ പള്ളിയിൽ ഉറങ്ങായിരുന്ന പള്ളിയുടെ ഇമാമൊക്കെ നമുക്ക് ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് അത്രയും മുകളിലേക്കായിട്ട് കയറി അത് ആ ഒരു പാടീനെ അവിടെ നിർത്തി. ഇവിടെയൊക്കെ ഒരുപാട് പാടികളുണ്ടായിരുന്നു. ഈ പാടിയിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. ഇതാണ് മുണ്ടക്കൈ ടൗണിൻ്റെ യഥാർത്ഥത്തിലുള്ള ചിത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെയുള്ള ഒരുപാട് മരങ്ങളൊക്കെയാണ് ഒലിച്ച് നമ്മളെ സ്കൂൾ റോട്ടിൽ വന്ന് അവിടെ ഒരുപാട് ആളുകൾക്ക് മരണത്തിന് കാരണമായത്. ഈ പാറകളൊക്കെ അവിടെ വന്നു കൂടിയത്. നമ്മളൊക്കെ ഈ പാറകളിലൂടെ പണ്ട് ഈ പുഴയിലൂടെ നടന്ന് അങ്ങനെ സ്കൂൾ റോഡിൻ്റെ അതിലങ്ങനെ കയറി പോകുന്നതൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറി. ഇതൊരു മുച്ചക്ര വണ്ടിയാണ്, മൂന്ന് ചക്രമുള്ള വണ്ടിയാണ്. ആരതാണെന്നറിയില്ല. ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ, എന്താണ് അവസ്ഥ എന്ന് പോലും അറിയില്ല. ഈ ഒരു പരിസരമൊക്കെ ശരിക്ക് ഒരുപാട് മരങ്ങൾ ഇതുണ്ടല്ലേ. ഇവിടുത്തെയൊക്കെ അവസ്ഥ ദയനീയമാണ്. ആ പാടികളൊക്കെ, അതൊരു ബസ് സ്റ്റോപ്പ്, അവിടെ ഒരു കിണർ കാണാം. ഈ ഒരു ഏരിയ മുകളിലേക്കൊന്നും ബാധിച്ചിട്ടില്ല. ഈ ഒരു ഭാഗം പള്ളി കഴിഞ്ഞാൽ പിന്നെ നേരെ താഴേക്ക് ഇറങ്ങുക ചെയ്തത്. രാവിലെ ഇവിടെ എത്തപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ, ഫയർഫോഴ്സ്, അവർക്കൊന്നും രാവിലെ വെള്ളം കാര്യങ്ങളുണ്ടായില്ല. അതായത് ഈ 30-ാം തീയതി അവരെന്നിട്ട് ഈ ബമ്പിളി മൂസ് പറിച്ചു തന്നിട്ടാണ് അവർ കുറേ നേരം പിടിച്ചു നിന്നത്. പിന്നെ അത് കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് വാഹനങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഓട്ടോറിക്ഷ. ഇവിടെ ഈ ഒരു പാടിയിലേറ്റായിരുന്നു നമ്മളെ പ്രശോഭ് താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വണ്ടി അവിടെ ആ ഒരു കുഴിയിൽ എവിടെയോ കിടക്കുന്നുണ്ട്. ഇതുണ്ടോ, യഥാർത്ഥത്തിലുള്ള കാഴ്ചയാണ് ഇവിടെ പാടീൻ്റെ. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കണ്ടില്ലേ, എത്രയോ വർഷം പഴക്കമുള്ള മരങ്ങളാണിത്.
എത്രയോ വർഷത്തെ സമ്പാദ്യം കൊണ്ട് ഒരു ചാൺ വയറ് നിറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഓട്ടോറിക്ഷയൊക്കെ ദാ ഈ ഒരു കണ്ടീഷനിലുള്ളത്. ബൈക്കുകൾ ഇതുണ്ടോ? പാടികളുടെ ഒരവസ്ഥയാണിത്. ദയനീയമായ കാഴ്ച. ഇതെവിടെയാണ് ഞാനിപ്പോൾ പിന്നെ കോഴികൾക്ക് അരി, പൂച്ചകൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തങ്ങനെ പോയതാണ്. അത് കണ്ടില്ലേ, ഇത് നമ്മളെ മുണ്ടക്കൈയിൽ പാടിയിൽ താമസിച്ച റഷീദിൻ്റെ കോഴികളാണിതെല്ലാം. ആണ് മുണ്ടക്കൈ. ഇതാരെ വണ്ടിയാണെന്നറിയില്ല. TN 07 CD 7186. കണ്ടില്ലേ? ഇവയ്ക്കൊക്കെ രാവിലെ ഞാൻ വന്ന് ഭക്ഷണം കൊടുത്തു. ഒരു ചാൺ വയറ് നിറയ്ക്കാൻ വേണ്ടി ഈ എസ്റ്റേറ്റിലെ പാടികളിൽ നിന്ന് ജോലി ചെയ്ത് ചെറിയ രീതിയിലുള്ള സമ്പാദ്യം കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ച ആളുകളെല്ലാം, ഒരുപാട് ആളുകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഈ ഇതിലൊക്കെ ഇതുണ്ടല്ലേ, ഈ കോഴീനെയൊക്കെ എന്തോ വന്ന് പിടിച്ച് കൊന്ന് ഇതുണ്ടല്ലേ, കീരി എന്തോ ആണെന്ന് തോന്നുന്നു, അത് കൊന്നിട്ടിരിക്കുന്ന അവസ്ഥയാണിത്. ഇതാണ് പാടികളുടെയൊക്കെ അവസ്ഥ. ഇതാണ് ഇവിടുത്തെ ഗവൺമെൻറ് LP school മുണ്ടക്കൈയിലെ. ഇതിൻ്റെ ഒരു വാർഷികം, 25-ാം വാർഷികം. ഈ ഞാൻ തന്നെയാണ് അതിൻ്റെ ഫുള്ള് വീഡിയോ എടുത്തത്. അതിലുള്ള ഒരുപാട് കുട്ടികളുണ്ട് ആ വീഡിയോയിൽ. അവരൊക്കെ കുറേ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതങ്ങനെ ഒലിച്ച് കണ്ടില്ലേ, എത്രയോ നീളത്തിൽ ചാലിയാർ വഴി അങ്ങനെ ഒഴുകി പോവുക ചെയ്ത് ഒരുപാട് ബോഡികൾ നമ്മളെ സൺറൈസ് വാലി ആ ഭാഗങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടം ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ആളുകളുടെ മൃതശരീരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ LP സ്കൂളിന്റെ ഫ്രണ്ട്, അതിന്റെ പ്രവേശന കവാടം. സ്വാഗതം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാലോ. ഇവിടാണ് ഒരു വലിയൊരു ഇരുമ്പ് പാലം ഉണ്ടായിരുന്നു. ആ പാലമൊന്നും കാണാനില്ല. ഇവിടുന്ന് അങ്ങനെ സ്കൂൾ റോഡിലേക്ക് കയറാനുള്ളൊരു എളുപ്പ വഴിയായിരുന്നത്. ഈ പാലവും മെയിനായിട്ടുള്ള നമ്മളെ ചൂരൽമലയിലെ പാലവും എല്ലാം നശിച്ചു പോയതുകൊണ്ടാണ് ശരിക്കും നമുക്ക് മുണ്ടക്കായിലേക്ക് പെട്ടെന്ന് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റാണ്ടായത്. പിന്നെ റോപ്പ് ഉപയോഗിച്ച് ആർമിയും നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും സഹദും ഒക്കെ ഇടപെട്ടിട്ടാണ് നമുക്ക് വേഗം തന്നെ ഉച്ചയാകുമ്പോൾ തന്നെ അവിടത്തേക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ കഴിഞ്ഞത്.